പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ബാലനാണ് ഈ കടയുടെ ഐശ്വര്യമെന്ന് വ്യക്തമാക്കുകയാണ് ദേവിയുടെ മുമ്പിൽ വെച്ച് എല്ലാവരും. എന്തായാലും ബാലനില്ലായിരുന്നുവെങ്കിൽ കാര്യങ്ങളൊന്നും നടക്കില്ലായിരുന്നു. ഇത് കേൾക്കുന്ന ദേവി എന്താണ് പറയേണ്ടത് എന്ന് ആലോചിക്കുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് ബാലൻ പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകുന്നത്. മിഥുനെ ചെന്ന് കണ്ട് സത്യങ്ങൾ അറിയുക തന്നെ വേണം. അതിനായി കാര്യങ്ങൾ നീക്കുന്ന ബാലൻ ചെന്ന് കണ്ടിരിക്കുകയാണ് മിഥുനെ. മിഥുൻ, നിനക്ക് സത്യങ്ങൾ പറയാനുള്ള അവസരമാണ് ഇത്. നീ അറിയാവുന്ന കാര്യങ്ങളെല്ലാം എന്നോട് തുറന്നു പറ, ഞാൻ കേൾക്കട്ടെ. എനിക്ക് സത്യങ്ങളെല്ലാം അറിയണം. എന്നാൽ ഇത് കേൾക്കുന്ന മിഥുനാകട്ടെ അവിടെ തന്നെ ഒന്നും അറിയാത്തതുപോലെ കിടക്കുകയാണ്. ബാലന്റെ മനസ്സിലെ ടെൻഷൻ കൂടുകയാണ്. ഇനി എങ്ങനെ സത്യങ്ങൾ അറിയും? ഇവൻ സത്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും? മുതലായ ചോദ്യങ്ങളാണ് മുന്നിലേക്ക് കടന്ന് വരുന്നത്. ഇതേ സമയം ദേവി ബാലനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ ചോദിക്കാൻ തയ്യാറാവുകയാണ്. എന്നാൽ ഇതേ സമയം അച്ചമ്മയാകട്ടെ താൻ വിചാരിച്ച കാര്യങ്ങൾ തകരുകയാണല്ലോ എന്ന് ആലോചിച്ചുകൊണ്ട് ടെൻഷനിലാവുകയാണ്. Do like, share and subscribe.